വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി എം.ടിയുടെ സിനിമകളും തിരക്കഥകളും എന്ന വിഷയത്തിൽ ചർച്ച സംഘടിപ്പിച്ച muvattupuzha block panchayat. Block panchayat president K G. Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി എം.ടിയുടെ സിനിമകളും തിരക്കഥകളും എന്ന വിഷയത്തിൽ ചർച്ച നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച വായനാ ദിനാചരണം പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മലയാളത്തിന്റെ കഥാകാരൻ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് എം.ടിയാണ്. അപ്പോ അദ്ദേഹത്തിന്റെ പല നോവലുകളും നമ്മൾ വായിക്കുമ്പോൾ, ഒരുപക്ഷെ നിങ്ങൾ മഹാഭാരതം പലവട്ടം വായിച്ചിട്ടുണ്ടാവും, അതിനെക്കുറിച്ച് കഥകൾ കേട്ടിട്ടുണ്ടാകാം. പക്ഷേ എം.ടിയുടെ രണ്ടാമൂഴം വായിച്ചപ്പോഴാണ് ആ രണ്ടാമൂഴത്തിലൂടെ ഭീമൻ എന്ന കഥാപാത്രത്തെ എത്തരത്തിലാണ് നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചത്. യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മിത്തുകളെ എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ആ ഭീമൻ എന്ന കഥാപാത്രത്തിന്റെ ചിന്താധാരയിലൂടെ ആ കഥാപാത്രത്തെ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചപ്പോൾ മഹാഭാരതം വേറൊരു അനുഭൂതിയായി നമുക്ക് തോന്നുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ ഇത്തരത്തിൽ കഥയുടെ അനന്ത സാധ്യതകളിലൂടെ, അനന്തമായ വിഹായസിലൂടെ യാത്ര ചെയ്യാൻ, അതുപോലെ തന്നെ വായന എന്ന് പറഞ്ഞ കഥയും കവിതയും നോവലും മാത്രമല്ല, ഒത്തിരിയേറെ കാര്യങ്ങൾ, ലേഖനങ്ങൾ, അത് സഞ്ചാര പിന്നെ സാഹിത്യം തുടങ്ങി വിവിധ മേഖലകളിലുള്ള വായന ഒരുപക്ഷെ മനുഷ്യനെ കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലരും സംസ്കാരമുള്ളവരും ഒക്കെയാക്കി മാറ്റുന്നതിൽ, മനുഷ്യനെന്ന രീതിയിൽ അവനെ വ്യക്തിയാക്കി രൂപപ്പെടുത്തുന്നതിലൊക്കെ തന്നെ വായനയ്ക്ക് വലിയ പങ്കുണ്ട് എന്ന് നമുക്കറിയാം.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രൊഫസർ ഡോക്ടർ ജോസ് അഗസ്റ്റിൻ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സാറാമ്മ ജോൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബെസ്റ്റിൻ ചേറ്റൂർ, മെമ്പർമാരായ ഷിവാഗോ തോമസ്, രമ രാമകൃഷ്ണൻ, റിയാസ് ഖാൻ, ബിഡിഒ രതി എം.ജി. തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.